യേശുവിൻ്റെ സ്നേഹം എന്നെ വിളിക്കുന്നു, യേശുവിൻ്റെ സ്നേഹം എന്നെ വിളിക്കുന്നു, തൻ്റെ മാറിൽ ചാഞ്ഞുറങ്ങുവാൻ, എന്നും തൻ്റെ ക്രൂശിൽ ചേർന്നു നിൽക്കുവാൻ, തൻ്റെ മാറിൽ ചാഞ്ഞുറങ്ങുവാൻ, എന്നും തൻ്റെ ക്രൂശിൽ ചേർന്നു നിൽക്കുവാൻ.
യേശുവിൻ്റെ സ്നേഹം എന്നെ വിളിക്കുന്നു, യേശുവിൻ്റെ സ്നേഹം എന്നെ വിളിക്കുന്നു, തൻ്റെ മാറിൽ ചാഞ്ഞുറങ്ങുവാൻ, എന്നും തൻ്റെ ക്രൂശിൽ ചേർന്നു നിൽക്കുവാൻ, തൻ്റെ മാറിൽ ചാഞ്ഞുറങ്ങുവാൻ, എന്നും തൻ്റെ ക്രൂശിൽ ചേർന്നു നിൽക്കുവാൻ.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ,
എന്നുമെന്നും അങ്ങേക്കാരാധന.
സ്വർഗത്തിലും ഭൂമിയിലും സർവാധികാരവുമുള്ള ഈശോയേ, അത്യുന്നതൻ ദൈവത്തിൻ്റെ പുത്രനായവനേ, പരിശുദ്ധാത്മാവിനാൽ ഉരുവാക്കപ്പെട്ടവനേ, പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യ സ്നേഹമേ,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പുകഴ്ചയും ഉണ്ടാ
അന്ധർക്കു കാഴ്ചയും ചെകിടർക്കു കേൾവിയും നൽകിയവനേ, മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിച്ചവനേ, അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചവനേ, പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പുകഴ്ചയും
കരങ്ങൾ ഉയർത്തി വീശിക്കൊണ്ട് ഈശോയേ,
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 വഴിയും സത്യവും ജീവനുമായ ഈശോയേ,
ഈശോയേ,
ലോകത്തിൻ്റെ വെളിച്ചമായവനേ,
ഈശോ,
സമൃദ്ധമായ ജീവൻ നൽകുന്നവനേ,
ഈശോ,
ആടുകൾക്കു വേണ്ടി ജീവൻ ബലി കഴിച്ചവനേ,
ഈശോ,
എൻ്റെ ഗുരുവും കർത്താവുമായവനേ,
ഈശോ,
പാപങ്ങൾ ക്ഷമിച്ചവനേ,
ഈശോ,
ജീവന്റെ അതിനാഥനേ,
ഈശോ,
മനുഷ്യരക്ഷയ്ക്കായ ആകാശത്തിനു കീഴെ ഭൂമിയിൽ നൽകപ്പെട്ട ഏകനാമമേ,
ഈശോ,
സകലത്തിൻ്റെയും ഉറവിടമായവനേ,
ഈശോ,
ഈശോയേ,
ഈശോ,
ഈശോയേ. പ്രിയപ്പെട്ടവരെ, shalom പ്രേക്ഷകർ ഒരുമിച്ച് നടത്തുന്ന ഈ ആറ് ദിവസത്തെ പ്രാർത്ഥനാ യജ്ഞത്തിൻ്റെ സമാപന ദിവസമായി ഇന്ന് തങ്ങളുടെ മതത്തിൻ്റെ പേരിൽ, വിശ്വാസത്തിൻ്റെ പേരിൽ പീഡനങ്ങൾ അനുഭവിക്കുന്ന ജനതകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
വിശ്വസിക്കാനും വിശ്വാസത്തിൽ ജീവിക്കാനും വിശ്വാസം പ്രചരിപ്പിക്കുവാനുമുള്ള സ്വാതന്ത്ര്യത്തിനു വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. കഴിഞ്ഞ അഞ്ച് ദിവസങ്ങളിലായി നമ്മൾ പ്രാർത്ഥിക്കുകയായിരുന്നു ലോകസമാധാനത്തിനു വേണ്ടി. പ്രകൃതി ദുരന്തങ്ങളിൽ കഷ്ടത അനുഭവിക്കുന്നവർക്ക് വേണ്ടി, സാമൂഹികമായ തിന്മകളിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടി, പകർച്ചവ്യാധികളും രോഗപീഠകളും മൂലം ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി, കുടുംബസമാധാനം തകർന്നവർക്ക് വേണ്ടി നമ്മളിന്ന് ഈ സമാപന ദിവസം പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നത് മതസ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ്. ഓരോ രണ്ട് മണിക്കൂറിലും ഒരാൾ ക്രിസ്തുവിശ്വാസത്തിൻ്റെ പേരിൽ കൊല്ലപ്പെടുന്നു എന്നാണ് കണക്ക്. ഈശോയിൽ വിശ്വസിക്കുന്നതിൻ്റെ പേരിൽ ഓരോ ദിവസവും പതിമൂന്ന് പേർ കൊല്ലപ്പെടുന്നു എന്ന് കണക്കാക്കപ്പെടുന്നു. ഈശോയിൽ വിശ്വസിക്കുന്നതിൻ്റെ പേരിൽ ഓരോ വർഷവും കൊല്ലപ്പെടുന്നത് അയ്യായിരത്തോളം പേരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന വർഷത്തിൽ മാത്രം മതപീഡനത്തിന് ഇരയായവർ അൻപത് ലക്ഷം പേരാണ്. നമ്മുടെ നാട്ടിലടക്കം, ഭാരതത്തിലടക്കം, മണിപ്പൂരിലടക്കം ലോകമെമ്പാടും നടക്കുന്ന മതപീഡനങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. യേശുനാമത്തിൽ ഒരു പുതിയ സ്വാതന്ത്ര്യമുണ്ടാകുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ലോകമെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്ന പ്രേഷിത പ്രവർത്തനങ്ങളെ ഈ പ്രാർത്ഥനാ ശുശ്രൂഷയോട് ചേർത്ത് വയ്ക്കാം. ഈശോയിലുള്ള വിശ്വാസം എല്ലാവരിലേക്കും പകരപ്പെടുന്നതിനു വേണ്ടി, അങ്ങനെ രക്ഷയുടെ ഒരു പുതിയ ചക്രവാളം മനുഷ്യകുലം മുഴുവനും വേണ്ടി തുറക്കപ്പെടുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇതുവരെ ഈശോയെ അറിഞ്ഞിട്ടില്ലാത്തവർ, ഈശോയെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവർ, ഈശോയെക്കുറിച്ച് കേൾക്കാനും ഈശോയെ അറിയാനും ഈശോയെ അനുഭവിക്കുന്നതിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
വചനത്തിൻ്റെ വിശ്വാസ പ്രഘോഷണത്തിൻ്റെ അതിരുകൾ വിശാലമാക്കപ്പെടുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയിൽ വിശ്വസിക്കുന്നവർക്ക് ആ വിശ്വാസത്തിൽ സ്ഥിരതയോടെ നിൽക്കാൻ പറ്റുന്ന ഒരു സാമൂഹിക രാഷ്ട്രീയ അന്തരീക്ഷം ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. വളരെ പ്രത്യേകമായി വിശ്വാസത്തിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്നവർക്ക് വേണ്ടി, സ്വന്തം ദേശം വിട്ട് പലായനം ചെയ്യേണ്ടി വരുന്ന മക്കൾക്ക് വേണ്ടിയൊക്കെ നമുക്ക് ഇന്ന് ഈ ആരാധന സമയത്ത് പ്രാർത്ഥിക്കാം. പ്രാർത്ഥന കൊണ്ട് നമുക്കൊരു സംരക്ഷണത്തിൻ്റെ കോട്ട തീർക്കാം. കൃപാവരങ്ങൾ കർത്താവ് സ്വർഗത്തിൽ നിന്ന് നമ്മുടെ മേൽ വർഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതിരുകൾ വിശാലമാക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ കരം നമ്മോട് കൂടെയുണ്ടെങ്കിൽ എല്ലാ തരത്തിലുള്ള വിപത്തുകളിൽ നിന്നും അവിടുന്ന് നമ്മെ കാത്തുരക്ഷിക്കുമെന്ന് നമുക്ക് ഉറപ്പോടുകൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ഈശോയെ, ഞങ്ങളുടെ അതിരുകൾ വിശാലമാക്കണമേ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ അതിരുകൾ വിശാലമാക്കണമേ. ഞങ്ങളുടെ പ്രത്യാശയുടെ അതിരുകൾ വിശാലമാക്കണമേ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഞങ്ങളുടെ ധീരതയുടെ അതിരുകൾ വിശാലമാക്കണമേ.
Hallelujah, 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 hallelujah.
പ്രേഷിത പ്രവർത്തനത്തിനുള്ള ഞങ്ങളുടെ തീക്ഷ്ണതയുടെ അതിരുകൾ വിശാലമാക്കണമേ. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah.
ഉച്ചത്തിൽ വിളിക്കുന്നു ഈശോയേ,
ഈശോയേ,
പൂർണ്ണ മനസ്സോടെ വിളിക്കുന്നു, സർവം സമർപ്പിച്ച് വിളിക്കുന്നു, വിശ്വാസ തീക്ഷ്ണതയോടെ വിളിക്കുന്നു, വിശ്വാസത്തിന്റെ പേരിൽ പീഡനങ്ങൾ അനുഭവിക്കുന്നവരെ സമർപ്പിച്ച് വിളിക്കുന്നു.
ഈശോയേ, ഈശോയേ.
കരമടിച്ചോ. അതിരുകൾ വിശാലമാക്കണേ, എന്റെ അതിരുകൾ വിശാലമാക്കണേ.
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 കർത്താവേ, നീ എന്നെ അനുഗ്രഹിച്ചെന്റെ അതിരുകൾ വിശാലമാക്കണേ.
കർത്താവേ, നീ എന്നെ അനുഗ്രഹിച്ചെന്റെ അതിരുകൾ വിശാലമാക്കണേ.
അതിരുകൾ വിശാലമാക്കണേ. കരം ഉയർത്തിയടിച്ച് ഒരുമിച്ച് പാടാം.
എന്റെ അതിരുകൾ വിശാലമാക്കണേ, അതിരുകൾ വിശാലമാക്കണേ, എന്റെ അതിരുകൾ വിശാലമാക്കണേ.
Hallelujah, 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 hallelujah. ഈശോയെ, അങ്ങയുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനുള്ള കൃപ നൽകണമേ. Hallelujah, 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 hallelujah. ലോകമെങ്ങും പോയി എൻ്റെ സുവിശേഷം പ്രഘോഷിക്കുവിൻ എന്നങ്ങ് ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ടല്ലോ. Hallelujah, hallelujah, hallelujah. എല്ലാ ജനതകളോടും എൻ്റെ സുവിശേഷം പ്രഘോഷിക്കുവിനെന്ന് കൽപ്പിച്ചവനെ, ഹല്ലേലൂയ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം നൽകുവിൻ എന്ന് കൽപ്പിച്ചവനെ അങ്ങയുടെ സ്നേഹത്തിൽ വിശ്വസിച്ച്, അങ്ങയുടെ ശക്തിയിൽ വിശ്വസിച്ച്, അങ്ങയുടെ നാമത്തിൽ ആശ്രയിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഉച്ചത്തിൽ വിളിക്കുന്നു, ഈശോയേ, കൃപ വർഷിക്കുന്നവനേ, കരുണ ചൊരിയുന്നവനേ, ആന്തരികമായ സ്വാതന്ത്ര്യം നൽകുന്നവനേ, രാഷ്ട്രീയമായ സ്വാതന്ത്ര്യം നൽകുന്നവനേ, ആത്മീയമായ സ്വാതന്ത്ര്യം നൽകുന്നവനേ, പാപങ്ങളിൽ നിന്ന് മോചനം നൽകുന്നവനേ, ഭയം കൂടാതെ ജീവിക്കുവാൻ കൃപ നൽകുന്നവനേ. കരമടിച്ചോ. നാഥാ നിൻ കരമെൻ്റെ കൂടെയുണ്ടാകണേ, വിപത്തുകളിൽ നിന്നും കാക്കണമേ.
നാഥാ നിൻ കരമെന്റെ കൂടെയുണ്ടാകണേ, വിപത്തുകളിൽ നിന്നും കാക്കണമേ.
നാഥാ നിൻ കരമെൻ്റെ കൂടെയുണ്ടാകണേ, വിപത്തുകളിൽ നിന്നും കാക്കണമേ.
നാഥാ നിൻ കരമെന്റെ കൂടെയുണ്ടാകണേ, വിപത്തുകളിൽ നിന്നും കാക്കണമേ.
കരമുയർത്തി കരമടിച്ച്
അതിരുകൾ വിശാലമാക്കണേ, എന്റെ അതിരുകൾ വിശാലമാക്കണേ, അതിരുകൾ വിശാലമാക്കണേ, എന്റെ അതിരുകൾ വിശാലമാക്കണേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പൗലോസ് പ്രാർത്ഥിച്ചു, കർത്താവേ, അങ്ങയുടെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കുവാൻ ഞങ്ങളുടെ ആന്തരിക നേത്രങ്ങൾ തുറന്നു തരണമേ. പൗലോസിനോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങയുടെ സ്നേഹത്തിൻ്റെ ആഴം ഗ്രഹിക്കുവാൻ ഞങ്ങളുടെ ഹൃദയ കവാടങ്ങൾ തുറന്നു തരണമേ. ഈശോയെ, നീ എത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയാൻ, നിന്റെ സ്നേഹത്തിൻ്റെ ആഴം ഗ്രഹിക്കാൻ ഞങ്ങളുടെ ഹൃദയങ്ങൾ തുറക്കപ്പെടുമ്പോൾ നിന്നിലുള്ള വിശ്വാസത്തിൽ സ്ഥിരതയോടുകൂടെ നിൽക്കാൻ ഞങ്ങൾക്ക് ധൈര്യം ലഭിക്കും, ശക്തി ലഭിക്കും. ബോധ്യത്തോടെ വിളിക്കട്ടെ. അവിടുത്തെ സ്നേഹത്തിന്റെ നീളവും ഉയരവും ആഴവും ഗ്രഹിക്കാൻ ആഗ്രഹിച്ചു വിളിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.
hallelujah. യേശുവേ സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാ
കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയിലുള്ള വിശ്വാസത്തിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്ന ജനസമൂഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ലോകത്തെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്ന മിഷണറി പ്രവർത്തനങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. സുവിശേഷവൽക്കരണ പ്രവർത്തനങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരെ, അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന വൈദികരെ, സന്യസ്തരെ, അൽമായ പ്രേക്ഷിതരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. മീഡിയകളിലൂടെ നടക്കുന്ന സുവിശേഷ പ്രവർത്തനങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. shalom ടി വിയിലൂടെ നടക്കുന്ന സുവിശേഷ പ്രഘോഷണ പ്രവർത്തനങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയിലുള്ള വിശ്വാസം എല്ലാവരിലേക്കും എത്തിച്ചേരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാവരും ഈശോയെ സ്നേഹിക്കാനും അറിയാനും ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. തിരുസഭയെ നയിക്കുന്ന പരിശുദ്ധ പിതാവിനെയും അഭിവന്ദ്യ പിതാക്കന്മാരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. യേശുനാമം രക്ഷാനാമമാണ്. നമ്മുടെ നിലവിളി കേൾക്കുന്നവനാണ് അവിടുന്ന്. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവനാണ് അവിടുന്ന്. നമ്മുടെ ഈ പ്രാർത്ഥനകൾ ഈ ആറ് ദിവസം നീണ്ടുനിന്ന ഈ പ്രാർത്ഥനാ ശുശ്രൂഷ നമ്മൾ പ്രാർത്ഥിക്കുകയായിരുന്നു. ലോകസമാധാനത്തിനു വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു. പ്രകൃതി ദുരന്തങ്ങളിൽ കഷ്ടതകൾ, വേദനകൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു. സമൂഹത്തിലെ തിന്മകളെ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിച്ചു. കുടുംബസമാധാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. പകർച്ചവ്യാധികളെയും രോഗപീഠകളെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. മതപീഡനങ്ങളിൽ ക്ലേശങ്ങൾ അനുഭവിക്കുന്ന ജനതയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് നീ ഉത്തരം നൽകുന്നവനാണ്.
അങ്ങയുടെ കണ്ണും കാതും ഞങ്ങളുടെ പ്രാർത്ഥനകളുടെ നേരെ തിരിഞ്ഞിരിക്കുന്നുവെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ ഹൃദയം അങ്ങയിൽ ഉറപ്പിച്ച് മുന്നോട്ട് പോകാനുള്ള കൃപ നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങൾ ഉയർത്തി സ്തുതിക്കാം. നമ്മുടെ എല്ലാ ഭാരങ്ങളും അവിടുത്തെ കരങ്ങളിലേക്ക് കൊടുക്കാം.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. അവൻ വിജയം നൽകുന്നവനാണ്. അവൻ നമ്മെ വളർത്തുന്നവനാണ്.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അവൻ നമ്മെ ഉയർത്തുന്നവനാണ്.
Hallelujah, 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 hallelujah.
നമുക്ക് നന്മയുണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് നന്മയുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവനാണ് നമ്മുടെ ഈശോ.
യേശുവേ ആരാധന.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
കുഞ്ഞെ, നിന്നെക്കുറിച്ച് നിന്റെ ഐശ്വര്യത്തിന് വേണ്ടി പദ്ധതിയുള്ളവനാണ് നിന്റെ Isho. Hallelujah, hallelujah. നീ ഇന്ന് കടന്നു പോകുന്ന പ്രതിസന്ധികൾ എത്ര വലുതാണെങ്കിലും അതെല്ലാം ഏറ്റെടുക്കുന്നവനാണ് Isho.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. അവിടുന്ന് സമാധാനത്തിന്റെ രാജാവാണ്. Hallelujah, hallelujah. ഉച്ചത്തിൽ വിളിക്കട്ടെ, ഈശോയേ.
ഈശോയേ,
മനുഷ്യന് അസാധ്യമായത് ഞങ്ങൾക്ക് വേണ്ടി, ലോകത്തിനു വേണ്ടി ചെയ്തു തരുന്നവനേ, ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് വിളിക്കുന്നു.
ഈശോയേ,
യുദ്ധങ്ങൾ, ആക്രമണങ്ങൾ അവസാനിക്കട്ടെ.
ഈശോയേ,
പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് സംരക്ഷണമുണ്ടാകട്ടെ. സാമൂഹിക തിന്മകൾ കഴുകി മാറ്റപ്പെടട്ടെ. രോഗപീഠകളിൽ നിന്ന് വിടുതലുണ്ടാകട്ടെ. കുടുംബങ്ങളിലുള്ള സമാധാനത്തെ തകർക്കുന്ന പൈശാചിക അരൂപികൾ യേശുനാമത്തിൽ വിട്ടുപോകട്ടെ. വിശ്വാസ സ്വാതന്ത്ര്യമുണ്ടാകട്ടെ. കരമടിച്ചോ. യേസുനാമം രക്ഷാനാമം, യേസുനാമം ദൈവനാമം,
യേശുനാമം രക്ഷാനാമം, യേശുനാമം ദൈവനാമം,
യേസുനാമം രക്ഷാനാമം, യേസുനാമം ദൈവനാമം,
യേശുനാമം രക്ഷാനാമം, യേശുനാമം ദൈവനാമം.
നിലവിളിയെന്നും കേൾക്കുന്നവൻ, എൻ്റെ പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്നവൻ.
നിലവിളിയെന്നും കേൾക്കുന്നവൻ, എൻ്റെ പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്നവൻ.
ആശ്രയമരുളും യേശുനാമം, സാന്ത്വനമരുളും യേശുനാമം,
ആശ്രയമരുളും യേശുനാമം, സാന്ത്വനമരുളും യേശുനാമം.
യേസുനാമം രക്ഷാനാമം, യേസുനാമം ദൈവനാമം,
യേസുനാമം രക്ഷാനാമം, യേസുനാമം ദൈവനാമം.
ആവർത്തിച്ച് പാടാം.
യേസുനാമം രക്ഷാനാമം, യേസുനാമം ദൈവനാമം, യേസുനാമം രക്ഷാനാമം, യേസുനാമം ദൈവനാമം.
Hallelujah, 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 hallelujah,
ആരാധന, ആരാധന, ആരാധന,
hallelujah, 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 hallelujah,
hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന,
ആരാധന, ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah.
ആയിരിക്കുന്ന ഇടങ്ങളിൽ സാധിക്കുന്നവർ മുട്ടുകുത്തി ഈ ആറ് ദിവസം നീണ്ടുനിന്ന ഈ പ്രാർത്ഥന യജ്ഞത്തിൻ്റെ സമാപനാശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളും ലോകത്തിനു വേണ്ടി, പ്രപഞ്ചത്തിനു വേണ്ടി, കുടുംബങ്ങൾക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടിയുള്ള നിയോഗങ്ങൾ, സഭയ്ക്ക് വേണ്ടിയിട്ടുള്ള നിയോഗങ്ങൾ സമർപ്പിച്ച് എൻ്റെ എല്ലാ പ്രാർത്ഥനകൾക്കും എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമായവനാണ് ഈശോ എന്ന ബോധ്യത്തോടുകൂടെ, അവൻ്റെ സാന്നിധ്യമാണ്, അവൻ്റെ ഇടപെടലാണ് എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികൾക്കുമുള്ള ഉത്തരമെന്ന ബോധ്യത്തോടുകൂടെ, അവൻ എൻ്റെ കൂടെയുണ്ടെങ്കിൽ എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല, അവൻ മാത്രം മതി എന്ന ബോധ്യത്തോടെ, എന്നൊരു പ്രതിജ്ഞയോടെ ജീവിത അവസാനം വരെ ഞാൻ ഈശോയോട് കൂടെ ജീവിക്കുമെന്നൊരു ഉടമ്പടിയോടുകൂടെ, എൻ്റെ സകല കഴിവുകളോടും കൂടെ ഞാൻ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുമെന്ന ഉടമ്പടിയോടുകൂടെ നമുക്ക് ദിവ്യകാരുണ്യാശീർവാദം സ്വീകരിക്കാം.
ബന്ധിതനാം ഈശോ, ബന്ധിതനാം ഈശോ, നിൻ ബന്ധനങ്ങളാലെൻ്റെ ബന്ധനമഴിയുന്നല്ലോ. നീ ചിന്തിയ ചോരയും നീ ചൂടിയ മുൾമുടിയും, നീ ചിന്തിയ ചോരയും നീ ചൂടിയ മുൾമുടിയും എൻ പാപപരിഹാര വിലയല്ലേ, എൻ പാപപരിഹാര വിലയല്ലേ. സാധിക്കുന്നവരൊക്കെ ശിരസ് തറയിൽ മുട്ടിച്ച് പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.